കുറച്ച് മണ്ണും മനസ്സും ഉണ്ടെങ്കിൽ ആർക്കും കൃഷി ചെയ്യാം. കൃഷി ചെയ്യാൻ മനസ്സുള്ളവർക്ക് മണ്ണില്ല, മണ്ണുള്ളവർക്ക് കൃഷി ചെയ്യാനുള്ള മനസ്സുമില്ല. അപ്പോൾ അങ്ങനത്തുള്ള ഒരു ഇതാണ് ഇപ്പം ലോകത്ത് നടക്കുന്നത്. അപ്പം എന്നാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ ഒരു 10 തരം പച്ചക്കറിയെങ്കിലും എങ്ങനെയെങ്കിലും നടാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മാസത്തിൽ നമുക്ക് എന്തൊക്കെ കൃഷി ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഏപ്രിൽ മാസത്തിൽ നമുക്ക് നല്ലതുപോലെ കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് വെണ്ടയ്ക്ക കൃഷി എന്ന് പറയുന്നത്. അപ്പം കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഞാൻ നട്ടതായ എൻ്റെ വെണ്ട കൃഷിയിൽ അപ്പം നല്ലതുപോലെ എനിക്ക് വെണ്ടയ്ക്കയൊക്കെ പിടിച്ചു നിൽക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. എല്ലാ മാസവും നമുക്ക് എല്ലാം കൃഷി ചെയ്യാമെന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിലും നമുക്ക് കൂടുതൽ വിളവ് കിട്ടണമെന്നില്ല. അപ്പം അത്യാവശ്യം വിളവെങ്കിലും നമുക്ക് കിട്ടിയിരിക്കും. അതുകൊണ്ടാണ് ഏതെങ്കിലും പച്ചക്കറികൾ 10 എണ്ണം നമ്മൾ നടണമെന്ന് പറയുന്നത്. ഇപ്പം എന്താണ്ട് ഈ വെണ്ടയ്ക്ക തന്നെയാണെന്നുണ്ടെങ്കിലും ഇപ്പം ദാണ്ട് ഇങ്ങോട്ട് ഫെബ്രുവരി അവസാനമൊക്കെ നട്ടയാണ്. അപ്പം അതിനകത്ത് ദാണ്ട് ഇഷ്ടം പോലെ കായ്കളൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടു, ഇവിടെയൊക്കെ നല്ലതുപോലെ എൻ്റെ സൽകീർത്തി വെണ്ടയാണ് നിൽക്കുന്നത്. പക്ഷേ എന്ന് പറഞ്ഞാൽ ഒരു നേരം വെള്ളം ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഞങ്ങൾ രാവിലെയും വൈകുന്നേരവും വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇപ്പം ചർച്ചിലുമൊക്കെ പോകുന്നതുകൊണ്ട് ചിലപ്പോൾ ഒരു നേരമൊക്കെ ഒഴിക്കാൻ പറ്റുന്നുള്ളൂ, ചിലപ്പോൾ ഒഴിക്കാൻ പറ്റിയില്ല എന്ന് വരും. അപ്പോഴത്തേ പെട്ടെന്ന് ഇലയൊക്കെ അങ്ങ് വാടി തളർന്ന് നിൽക്കും. അപ്പോൾ നമ്മളെന്ത് വേണം, അത്യാവശ്യം അവർക്ക് നന കൊടുക്കണം. എങ്കിൽ മാത്രമേ വെണ്ടയ്ക്കയൊക്കെ നല്ല ഉഷാറായിട്ട് വരത്തുള്ളൂ. ഇപ്പം കണ്ട് അപ്പുറം ഇപ്പുറമായിട്ട് 2 ലൈനായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഒരു 10 ഗ്രോ ബാഗിനകത്തെങ്കിലും നമ്മൾ വെണ്ടയ്ക്ക കൃഷി ചെയ്യണം. അപ്പം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ വെണ്ടയ്ക്ക നമുക്ക് കിട്ടിയിരിക്കും. അപ്പം എന്തായാലും എല്ലാവരും വെണ്ടയ്ക്ക കൃഷി ചെയ്യുമല്ലോ. പലതരത്തിലുള്ളതായ വെണ്ടയ്ക്കയുണ്ട്. അപ്പം നമുക്ക് എല്ലാ തരവും നടണമെന്നില്ല, നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ നടാനായിട്ട് ശ്രമിക്കുക. പിന്നെ വെറൈറ്റി ആയിട്ടൊക്കെ നടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ 2 ഗ്രോ ബാഗിനകത്ത് ഒരു ടൈപ്പ് നടുക, രണ്ടെണ്ണത്തിനകത്ത് അങ്ങനെ വേറെ വേറെ അർക്ക അനാമിക, പിന്നെ വർഷ വെണ്ട, അഞ്ചിത വെണ്ട, കൊമ്പൻ വെണ്ട, ഇങ്ങനെ കുറേ ടൈപ്പ് വെണ്ടകളുണ്ട്. അപ്പം വെറൈറ്റി വേണ്ടിയവർക്ക് അങ്ങനെ രണ്ടോ മൂന്നോ ഗ്രോ ബാഗിനകത്ത് വീതം അങ്ങനെ നടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതുകൊണ്ട് വെണ്ട കൃഷിയൊക്കെ നമുക്ക് എല്ലാം വെണ്ട കൃഷി നമുക്ക് ചെയ്യാവുന്നൊരു സമയമാണ് കേട്ടോ. അപ്പോൾ ഇത് റെഡ് വെണ്ടയാണ്. അതുകൊണ്ട് നല്ലതുപോലെ പൂക്കളൊക്കെ വരുന്നുണ്ട് അതിനകത്ത്, കണ്ടോ. അപ്പോൾ കുഞ്ഞ് വെണ്ടയാണ് പിടിച്ചതെന്ന് പറഞ്ഞിട്ട് അതിനെ നുള്ളി കളയേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ വളങ്ങളും കൊടുത്ത് മണ്ണും ഒക്കെ അടുപ്പിച്ച് കൊടുത്തിരുന്നാൽ അത് നല്ലതുപോലെ അങ്ങ് വലിയ കായൊക്കെ പിന്നെ വന്നോളും. ഇതൊക്കെ പിടിച്ചു വന്നപ്പോഴാദ്യം ഇച്ചിരിയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം നല്ലതുപോലെ നല്ല കണ്ടോ, ഇതിനകത്തൊക്കെ ഇഷ്ടം പോലെ വെണ്ടയ്ക്ക കണ്ടോ, നല്ല വലിപ്പത്തിൽ കണ്ടോ, അടിപൊളിയായിട്ടാണ് വരുന്നത്. അർക്ക അനാമിക. അടുത്തത് എൻ്റെ കുമ്പളം കൃഷിയാണ്. കുമ്പളം 2 മൂട് നട്ടിട്ടുണ്ട്. 2 മൂട് നല്ലതുപോലെ പടർന്ന് കയറിയിട്ട് അതിനകത്ത് നല്ല കായ്കൾ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ കായ് ഒന്ന് പിടിച്ചിട്ടുണ്ട്. ദാണ്ട് ഇവിടെ കണ്ടോ, ദാണ്ടൊക്കെ പിടിച്ചു വരുന്നുണ്ട്. അങ്ങോട്ടെല്ലാം കുഞ്ഞു കുഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കായ്ച്ചയൊക്കെ കൊത്താതെ കവറിട്ട് നിർത്താമെങ്കിൽ വലിയ കാര്യമായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മഞ്ഞക്കെണി ഇവിടെയൊക്കെ കെട്ടി തൂക്കിടാന്നുണ്ടെങ്കിൽ നമുക്ക് കുറേയൊക്കെ നമ്മുടെ കീടങ്ങളെയൊക്കെ നശിപ്പിച്ച് കളയാനായിട്ട് പറ്റിപ്പിടിച്ച് അതിനകത്ത് വന്ന് ഇരുന്നോളും. അങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ കുറേയൊക്കെ കീടങ്ങളെയൊക്കെ നശിപ്പിച്ച് കളയാം. അടുത്തെന്ന് പറഞ്ഞാൽ നിത്യവഴുതനയാണ്. നിത്യവഴുതനയെ നമുക്ക് ഈ കാലാവസ്ഥയിൽ നല്ലതുപോലെ പിടിപ്പിച്ചാൽ ഇനി അങ്ങോട്ട് മഴയൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ അതിനകത്ത് നല്ലതുപോലെ കായ്കളൊക്കെ അങ്ങ് ഉണ്ടാവും. ഇപ്പം അത്യാവശ്യം നമ്മൾ നനയൊക്കെ കൊടുത്തിരുന്നാൽ ദാണ്ട് ഇതേപോലെ ഒറ്റ ഒരു മൂട് മതി, ഇഷ്ടം പോലെ പിടിച്ചോളും. അതിനെ നല്ലതുപോലെ നോക്കണമെന്ന് മാത്രം. ഇങ്ങനെ ചുറ്റി ചുറ്റി നല്ലൊരു കൊച്ചു പന്തലും കൂടി ഇട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ നിത്യവഴുതനങ്ങ പിടിച്ചോളും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നിത്യവഴുതനയും നട്ടുപിടിപ്പിക്കാം. എല്ലാ മാസവും നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്ന ഒന്നാണ് തക്കാളി എന്ന് പറയുന്നത്. ഏത് കാലാവസ്ഥയിലും പിടിച്ചോളും കേട്ടോ. അപ്പം നമ്മൾ നേരത്തെയൊക്കെ നമ്മൾ പറഞ്ഞത് സെപ്റ്റംബർ മാസം മുതൽ നട്ടാൽ മതി എന്നാണ്. പക്ഷേ എങ്കിലും നമ്മുടെ കാലാവസ്ഥയിൽ എപ്പം നമ്മൾ തക്കാളി ഇട്ടാലും നമുക്ക് അത്യാവശ്യത്തിനുള്ളതായ തക്കാളി നമുക്ക് കിട്ടും. ഇപ്പം ഞാൻ നട്ടേക്കുന്ന തക്കാളിയിൽ കണ്ടില്ലേ പൂക്കളൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ജൈവ സ്ലറിയും മറ്റുള്ള വളങ്ങളൊക്കെ ഉണ്ടല്ലോ, കമ്പോസ്റ്റ്, ചാണകം, ആട്ടുംകാഷ്ടം, അങ്ങനെ ഏതെങ്കിലും നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് നമ്മളിട്ട് എല്ലാത്തിനും നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ എല്ലാം നമുക്ക് ആവശ്യമുള്ളതായ ഫലം തന്നുകൊണ്ടേ ഇരിക്കും. എപ്പോഴും ആദ്യം മുതലേ പറയുന്ന ഒരു കാര്യമാണ് നമുക്ക് എല്ലാ മാസത്തിലും പയർ നടാം എന്നുള്ളത്. ഒരു പയറിൻ്റെ വിളവങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് എന്താണ് നമുക്ക് അടുത്തത് നടാം. അപ്പം അങ്ങനെ ഈ പയറിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ 4 ക്ലാസ്സായിട്ട് ഇട്ട പയറിൻ്റെ വീഡിയോ ആണ് ഈ നിൽക്കുന്ന പയറിൻ്റെ തോട്ടം എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്താണ്ട് നല്ലതുപോലെ പയറൊക്കെ പിടിക്കാനായിട്ട് കണ്ടോ. അപ്പം പയറിന് കൂട്ടുകാരായിട്ട് ഇഷ്ടംപോലെ ഉറുമ്പും വന്നിട്ടുണ്ട്. അതുകൊണ്ട് മുഞ്ഞയുടെ ശല്യമൊന്നും ഇതിനകത്ത് ഉണ്ടാവത്തില്ല. മറ്റുള്ള ഉറുമ്പുകളൊന്നും ഇതിനകത്ത് വന്നു കയറത്തില്ല. നമ്മൾ കൊണ്ടുവയ്ക്കുന്നതൊന്നും അല്ല കേട്ടോ, ഇത് എവിടുന്നെങ്കിലും പയർ നടുമ്പോൾ ഇവിടെ വന്നിരിക്കും എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ 1 2 3 4 ക്ലാസ് നമ്മൾ പയറിൻ്റെ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഓരോ പ്രാവശ്യവും അതിനകത്ത് ചേർക്കേണ്ടതായ വളപ്രയോഗമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ എല്ലാം പയർ പിടിച്ച് വരുന്നുണ്ട്. ഇവിടെ എല്ലാം ഇഷ്ടംപോലെ മൊട്ടുകൾ നട്ട് ഓരോന്നിലും ഇഷ്ടംപോലെ മൊട്ടുകൾ വരുന്നുണ്ട്. എല്ലാ വളങ്ങളും നമ്മൾ ഉണ്ടാക്കി വെക്കണം. ഫിഷ് അമനം ഉണ്ടാക്കി വെക്കണം, എഗ്ഗമനം ഉണ്ടാക്കി വെക്കണം. അതൊക്കെ പ്രയോഗിക്കുന്ന രീതിയൊക്കെ ആ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 10 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ എന്തെങ്കിലും സ്ലറി രൂപത്തിൽ നമ്മൾ കൊടുത്തോണ്ടേയിരിക്കണം. പിന്നെ നമ്മൾ മരക്കമ്പ്, ചീനിക്കമ്പാണ് ഇതിനകത്ത് പന്തലായിട്ട് കുത്തി വെച്ചിരിക്കുന്നത്. ഇപ്പം മുകളിലൊക്കെ കുറച്ച് വള്ളിയും കൂടെ നമ്മൾ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇപ്പം മരക്കമ്പിനകത്ത് കൂടുതൽ ഇതേപോലെ ശിഖരങ്ങൾ വരുവാന്നുണ്ടെങ്കിൽ, ഇലകൾ വരുവാന്നുണ്ടെങ്കിൽ നമ്മളങ്ങ് ഒടിച്ചു കളഞ്ഞേക്കണം കേട്ടോ. മുകളിൽ നിൽക്കുന്നത് മാത്രം മതി. ഒരുപാട് നമുക്കതിന് വെയിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമാണ്. അത്യാവശ്യം വെയിൽ നമുക്ക് കിട്ടണം. അതിനനുസരിച്ച് നമ്മൾ ഈ കമ്പുകളെയൊക്കെ ഒടിച്ച് മാറ്റി അങ്ങ് കൊടുക്കണം. എന്ന് വെച്ചാൽ ചീനിക്കമ്പ്. പിന്നെ നമ്മുടെ പയറിൻ്റെ ഇലകൾ കൂടുകയെന്നുണ്ടെങ്കിൽ, നുള്ളിക്കളയുകയെന്നുണ്ടെങ്കിൽ അവർക്ക് ആവശ്യത്തിന് ഉള്ളതായ വെയിലും കിട്ടും. അതേപോലെ തന്നെ ഇഷ്ടം പോലെ പയർ പൂക്കളും ഉണ്ടായിക്കോളും. ഇതൊക്കെ ആ ടിപ്സും കാര്യങ്ങളൊക്കെ കുറേ പ്രാവശ്യം പറഞ്ഞ് തന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം കൃഷിയൊക്കെ ചെയ്യുന്നവർക്കറിയാം ഇഷ്ടംപോലെ വെറൈറ്റി പയറുകളുണ്ട്. അപ്പം ഗീതിക, ജ്യോതിക, ഗരീഷ്മ, ഗ്രീഷ്മ, അതേപോലെ തന്നെ അർക്കമംഗള, വയലറ്റ്, പിന്നെ വൈജയന്തി, അങ്ങനെ കുറേ പയറുകളുണ്ട്. അപ്പം ഏതെങ്കിലുമൊക്കെ നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ വളർന്ന് നിൽക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷം, അതിൽ നിന്ന് വിളവെടുക്കുമ്പോൾ അതിലേറെ സന്തോഷം, അപ്പം അതിൽ നിന്ന് കറികളുണ്ടാക്കി കഴിക്കുമ്പോഴോ അതിലേറെ സന്തോഷമാണ്. അപ്പം എല്ലാവരും ഏതെങ്കിലുമൊക്കെ പയറും കൂടെയൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഏപ്രിൽ മാസത്തിലും കൂടെ നട്ടുപിടിപ്പിച്ചാൽ നമുക്ക് നല്ലതുപോലെ നമുക്ക് ഏപ്രിൽ, മെയ്, ജൂൺ ആ മഴയ്ക്ക് മുമ്പൊക്കെ നമുക്ക് നല്ലതുപോലെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പം പലതരത്തിലുള്ളതായ വിത്തുകൾ ഒക്കെ നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇപ്പോഴും അറിഞ്ഞൂടാത്തവരുണ്ട് എങ്ങനെ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിക്കും എന്നുള്ളത്. www.minislifestyle.com എന്ന് വിസിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസിയായിട്ട് വിത്തുകൾ, ഗ്രോ ബാഗുകളൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഏപ്രിൽ മാസത്തിൽ നമുക്ക് നല്ലതുപോലെ പടവലവും നട്ടുപിടിപ്പിക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ ഇത് വെച്ചിരിക്കുന്നത് നമ്മുടെ മതിലിൻ്റെ തിടിലിലാണ് വെച്ചിരിക്കുന്നത്. അതിനകത്ത് ജസ്റ്റ് ഒന്ന് കമ്പും കുത്തി കൊടുത്തിട്ട് ഒരു പന്തലിനകത്തോട്ട് ഇങ്ങനെ ചരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം അതിനകത്തോട്ട് നല്ലതുപോലെ പടർന്ന് കയറി വരുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ചാണകമൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ കോഴിവളം എന്താണോ നമ്മുടെ കയ്യിലുള്ള വളം അങ്ങ് ഇട്ട് കൊടുത്തിരുന്നാൽ മതി. പിന്നെ ഇടയ്ക്ക് ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇനി അടുത്ത വളമൊക്കെ കൊടുക്കാനായിട്ട് അതിൻ്റെ മണ്ണൊക്കെ താന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മണ്ണും വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ചുകൂടെ മണ്ണൊക്കെ അതിനകത്ത് ഇട്ട് കൊടുത്താൽ നല്ലതുപോലെ പുഷ്ടിയോടുകൂടി ഇതിങ്ങ് വളർന്നു വന്നോളും. അപ്പോൾ നമ്മുടെ മതിലിലോട്ട് തന്നെ അങ്ങ് പടർന്നിങ്ങനെ കയറുക, കണ്ടില്ലേ? അപ്പം നമ്മുടെ പടവലത്തിൻ്റെ തന്നെ പല വെറൈറ്റി വിത്തുകളും ഉണ്ട് കേട്ടോ. അപ്പം അതിനകത്ത് ബേബി പടവലമുണ്ട്, മനുശ്രീയുണ്ട്, കൗമുദിയുണ്ട്, അങ്ങനെ കുറേ ടൈപ്പുകൾ, പിന്നെ നീളൻ നാഗപടവലമുണ്ട്. അങ്ങനെ കുറേ വെറൈറ്റി വിത്തുകളൊക്കെ നമുക്ക് നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അതൊക്കെ വാങ്ങിച്ച് നടാവുന്നതാണ്. അപ്പം ഓരോ വിത്തുകളും നമ്മൾ വിചാരിക്കും ഒരു ടൈപ്പേ ഉള്ളൂ. പണ്ടൊക്കെ ഞാനും അങ്ങനെ വിചാരിച്ചു, ഒന്ന് അല്ലെങ്കിൽ രണ്ട് ടൈപ്പ്. പക്ഷേങ്കിൽ വെറൈറ്റി കാണാനുള്ള ചന്തത്തിലും രുചിയിലും ഒക്കെ വ്യത്യാസമൊക്കെ ഉള്ളതായ വിത്തുകൾ കുറേ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പം തുടക്കക്കാർക്ക് പോലും നല്ല ഈസി ആയിട്ട് തുടക്കത്തിൽ തന്നെ ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും cheera krishi ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ തെങ്ങും തടത്തിൽ കൃഷി ചെയ്തേക്കുന്നതായ cheera കൃഷിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ചീര വളർന്നു വരും. കാരണം രണ്ട് ഗുണമാണുള്ളത്. നമ്മുടെ തെങ്ങിനും നല്ലതാണ്, അതേപോലെ തന്നെ നമുക്ക് ചീരയും നല്ലതുപോലെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. തെങ്ങിൻ്റെ തടത്തിൽ കുറേ കോഴിവളമൊക്കെ ഇട്ട് തെങ്ങിൻ്റെ തടം വെട്ടി മൂടിയതിന് ശേഷമാണ് ഞാൻ ചീര പറിച്ച് നട്ടത്. പാകി വെച്ചിരുന്നു. അത് എന്നിട്ട് ഒരു നാലിലെ പരുവൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് നട്ടു. അപ്പോൾ അത് നല്ലതുപോലെ വളർന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അത് കട്ട് ചെയ്തിട്ട് പിന്നെ അത്യാവശ്യം നമ്മൾ തോരനൊക്കെ വയ്ക്കുന്നുണ്ട്. പിന്നെ വരുന്നവർ ആരെങ്കിലുമൊക്കെ വരുമ്പം ഞാൻ കട്ട് ചെയ്ത് കൊടുക്കാറുമുണ്ട്. അപ്പം നല്ല ആരോഗ്യം, നല്ല തഴപ്പോടുകൂടിയാണ് വളർന്നത്. ചീര ഒരു റൗണ്ട് ഇങ്ങനെ സുന്ദരി ചീര വെച്ചിട്ടുണ്ട്, പിന്നെ റെഡ് ചീര വെച്ചിട്ടുണ്ട്, പിന്നെ പാൽച്ചീര വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല ഉഷാറായിട്ട് വളർന്നു വരുന്നുണ്ട്. അപ്പം ചീരയും പല തരത്തിലുള്ളതായ ചീരയുണ്ട്. സുന്ദരി ചീര, വ്ളാത്താങ്കര ചീര, റെഡ് ചീര, ചെമ്പട്ട് ചീര, പാൽച്ചീര, സുന്ദരി ചീര, ഇങ്ങനെ മയിൽപ്പീലി ചീര, കുറേ ഒരു 10 12 ടൈപ്പ് ചീരകളുണ്ട് തന്നെ. അപ്പം അതും ഇതേപോലെ നമുക്ക് വെറൈറ്റി ആയിട്ട് നടാൻ ഓരോ കോളം കോളം എടുത്തിട്ട് അതിനകത്ത് ഓരോ കോളത്തിലും ഓരോ ടൈപ്പ് ചീരയൊക്കെ നടുന്നത് കണ്ടാൽ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പം അങ്ങനെയൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിലുണ്ട് അങ്ങനെ നടാനായിട്ട് ശ്രമിക്കണം. അപ്പം നിങ്ങൾക്ക് അങ്ങനെ നടാനായിട്ടൊക്കെ വിത്തുകൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ അതെല്ലാം ഒരു 12 ടൈപ്പോളം ചീര വിത്തുകളുണ്ട്. നിങ്ങൾക്കത് വാങ്ങിച്ച് നടാവുന്നതാണ്. അപ്പോൾ അത് രാവിലെയൊക്കെ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മുടെ മുറ്റത്തൊക്കെ വളർന്ന് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കാണാനായിട്ട്. അപ്പോൾ ചീരയൊക്കെ നമ്മൾ പാകിയതിന് ശേഷം നമ്മൾ പറിച്ച് നടുമല്ലോ. അപ്പം പറിച്ച് നടുമ്പോഴെപ്പോഴും ഏതൊരു തൈ നടുമ്പോഴും നമ്മൾ വൈകുന്നേരത്തെ സമയം വേണം നടാനായിട്ട്. രാവിലത്തെ സമയമൊക്കെ നമ്മൾ മണ്ണൊക്കെ നല്ലതുപോലെ പറമ്പിലാണെങ്കിലും ഗ്രോ ബാഗിനകത്താണെന്നുണ്ടെങ്കിലും മണ്ണൊക്കെ നല്ലതുപോലെ ഒരുക്കിയിട്ടതിന് ശേഷം വെള്ളമൊക്കെ തളിച്ചിട്ടതിന് ശേഷം നമ്മൾ വൈകുന്നേരം നമ്മൾ തൈകൾ പാകുകയെന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴും അവർ നല്ല ഉഷാറായിട്ട് നിന്നോളും. തൈകൾ പാകിയിട്ട് നമ്മൾ ഉടനെ അങ്ങ് പോകാതെ കുറച്ച് വെള്ളം കൂടെ തളിച്ച് കൊടുത്തെങ്കിൽ മാത്രമേ രാവിലെ നമ്മൾ വന്ന് നോക്കുമ്പോഴും അവർ നല്ല ഉഷാറായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പം ഡെയിലി ഒരു 2 നേരം നമ്മൾ ഈ പുതുതായിട്ട് നടുന്ന ചെടികളെ നനച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവർ നല്ല എന്താണ് പട്ടു പോകാതെ അവർ നല്ല ഉഷാറായിട്ടങ്ങ് വളർന്നു വരും. ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള എൻ്റെ ചീരകൃഷിയാണ്. ഞാനിത് പാകിയതിന് ശേഷം, പാകിയല്ല പറിച്ചു നട്ടതിന് ശേഷം തിടിലയിൽ ഇങ്ങനെ മതിലിൻ്റെ തിടിലേ വെച്ചിരുന്നതായ ചീരയാണ്. അപ്പോൾ അതെല്ലാം ഞാൻ കട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല സുന്ദരം ചീരയാണ്, സുന്ദരി ചീരയും നമ്മുടെ പാൽച്ചീരക്കുട്ടികളുമായി നിൽക്കുന്നത്. അപ്പം നമ്മുടെ മനസ്സിൽ നമ്മൾ ഒരാഗ്രഹം, ഞാൻ പറഞ്ഞല്ലോ, സ്വപ്നം കണ്ടുകൊണ്ട് ഇങ്ങനെ നടുകയെന്നുണ്ടെങ്കിൽ എന്തായാലും അത് നന്നാക്കി എടുക്കാനായിട്ട് നമ്മളെയും കൊണ്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ ഒരു ലൈന് പാൽച്ചീര വേണം, ഒരു ലൈന് സുന്ദരി ചീര വേണം, ഒരു കുറച്ച് ഗ്രോ ബാഗിനകത്ത് റെഡ് ചീര വേണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ നട്ടയാണ്. എന്തായാലും അതെല്ലാം നല്ല ഉഷാറായിട്ട് വളർന്നു വരുന്നുണ്ട്. ഈ ചൂട് സമയത്ത് പോലും എനിക്ക് എൻ്റെ മുറ്റത്തോട്ട് വന്നാൽ എനിക്ക് നല്ല കറികൾ വയ്ക്കാനുള്ളതായ സാധനങ്ങൾ എൻ്റെ മുറ്റത്ത് തന്നെ എനിക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു 10 ഗ്രോ ബാഗിനകത്തോളം ഞാൻ റെഡ് ചീരയാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ അത് നല്ലതുപോലെ തഴച്ച് വരുന്നുണ്ട്. നമ്മുടെ ജൈവ സ്ലറി ഒഴിച്ചു കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആഴ്ച ഒരു 2 ദിവസം കൂടി ഒഴിച്ചു കൊടുക്കും. അപ്പം ഓരോ ഘട്ടം ഘട്ടമായിട്ട് നടുന്നത്. വലുതിനെ നമ്മൾ പറിച്ചു മാറ്റുമ്പോൾ ചെറുത് പിന്നെ വീണ്ടും വളർന്നു വരും. അപ്പോൾ അത് ആ ചെറുതിനെ രണ്ടാമത് നട്ടിരിക്കുന്നതാണിത്. ഇപ്പം ആദ്യം നട്ടത്, പിന്നെ അടുത്തത്, ഇങ്ങനെ ഒരാഴ്ചയുടെ ഡിഫറൻസിൽ ഇങ്ങനെ നടുന്നതാണ്. ഇത് നമ്മുടെ സൈറ്റിൽ കൂടെ കൊടുക്കുന്ന പാലക് ചീരയാണ് കേട്ടോ. നല്ല സൂപ്പർ സംഭവമാണ് ഈ പാലക് ചീര എന്ന് പറയുന്നത്. ഇപ്പം ദാലൊക്കെ ഇട്ടിട്ട് കറി വെക്കാനായിട്ട്, പരിപ്പ് കറി വെക്കാൻ ഏറ്റവും സൂപ്പറാണ്. ഇപ്പം ഞാനിത് 2 ഗ്രോ ബാഗിനകത്ത് ചെറുതാ കുറച്ചെടുത്തിട്ടൊന്ന് പാകി നോക്കുകയാണ്, നമ്മുടെ വിത്തുകൾ വളരുന്നുണ്ടോ അതോ പന്ന വിത്താണോ എന്നൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പം നട്ടു നോക്കിയപ്പോഴും നല്ലതുപോലെ വളർന്നു വരുന്നുണ്ട്. അപ്പം ഇതാണ് പാലക് ചീര. കാണാത്തവരൊക്കെ ഉണ്ടത് നോർത്തിലൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു സംഭവമാണ് ഈ പാലക് ചീര എന്ന് പറയുന്നത്. അപ്പം ഇത് നമ്മുടെ നാട്ടിൽ നല്ല സുലഭമായിട്ട് പിടിക്കുമെന്ന് മനസ്സിലായി. അപ്പം മുളക് കൃഷി നമുക്ക് നല്ലതുപോലെ ഈ ഏപ്രിൽ മാസത്തിൽ നടാം. അപ്പം ഞാൻ പറമ്പിൽ നട്ടിരിക്കുന്ന എൻ്റെ മുളകാണിത്. അപ്പം അത് നല്ലത് ആരോഗ്യത്തോടെ വളർന്നു വരുന്നുണ്ട്. അപ്പം വളമൊക്കെ കൊടുത്തിട്ട് വെട്ടിയെടുപ്പിച്ചിട്ടിരിക്കുകയാണ്. മുളക് തന്നെ കുറേ വെറൈറ്റികളുണ്ട്. ഒരു 12 ടൈപ്പ് മുളകോളം നമ്മുടെ വെബ്സൈറ്റിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലൊക്കെ അത് വാങ്ങിച്ച് നടാവുന്നതാണ്. എല്ലാം നല്ല പേര് നമുക്ക് ഓർക്കാൻ പറ്റാത്ത ടൈപ്പിലുള്ളതായ പേരുകളൊക്കെയാണ്. മാലി, മാലിയുടെ തന്നെ ഉണ്ട്, നീണ്ടത്, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ പച്ചക്കറി മുളകുണ്ട്, ഗുണ്ടുമുളകുണ്ട്, കാശ്മീരി മുളകുണ്ട്, പിന്നെ വയലറ്റിൻ്റെ പല വെറൈറ്റിയുണ്ട്, വെള്ളക്കാന്താരി, പച്ചക്കാന്താരി, ഉണ്ടമുളകുകൾ, ഇങ്ങനെ കുറേ ടൈപ്പുകളുണ്ട് കേട്ടോ. മുല്ലമൊട്ട്, അങ്ങനെ കുറേ വെറൈറ്റികളൊക്കെ ഉണ്ട്. ഇത് തക്കാളി വഴുതനയാണ്. തക്കാളി വഴുതന ഗ്രോ ബാഗിനകത്തിരുന്നതിനെ ഞാൻ ഇങ്ങോട്ട് മാറ്റി കൊണ്ടുവന്ന് നട്ടതാണ്. മണ്ണിലങ്ങ് നിൽക്കട്ടെ എന്ന് കരുതി. ഒരുപാടങ്ങ് വലുതാവും ഇത്. അപ്പം എങ്കിൽ ഗ്രോ ബാഗിനകത്തും വളരും, നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട, നല്ലതുപോലെ വളരും. അപ്പോൾ ആ ഗ്രോ ബാഗിനെ ഒന്ന് മാറ്റിയെടുത്തിട്ട് അതിനെ നിലത്ത് കൊണ്ടുവന്ന് നല്ലൊരു തടമൊക്കെ എടുത്തിട്ട് കൊണ്ട് നട്ടയാണ്. നട്ടപാടെ അതിനകത്താണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് പൂക്കളൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഒരു 3 മൂടോളം ഞാനിവിടെ നട്ടിട്ടുണ്ട്. ഇത് ചുരക്കാക്കുട്ടന്മാരെയാണ് നട്ടിരിക്കുന്നത്. 3 2 5 ഗ്രോ ബാഗിനകത്ത് നട്ടിട്ടുണ്ട്. ഇതിനെ നിലത്തങ്ങ് പടർത്താമെന്ന് കരുതി. കാരണം നിലത്ത് വെറും മണ്ണിലല്ല, പാടൊക്കെ കഴിക്കുന്ന പ്ലാവിൻ്റെ കമ്പൊക്കെ ഉണ്ടല്ലോ, അപ്പം അതും ഓലയൊക്കെ ഇവിടെ കൊണ്ടിട്ടിട്ട് അതിൻ്റെ മേളിലോട്ടങ്ങ് പടർത്തി വിടാമെന്ന് കരുതി. എപ്പോഴും നമുക്ക് എല്ലാത്തിനും പന്തലൊന്നും കെട്ടാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെയും കൂടെ ഒന്ന് വളരട്ടെ എന്ന് കരുതിയിട്ട് ഇപ്പോൾ ഇതിനകത്തോട്ട് പടർന്ന് കയറി പോകുന്നുണ്ടോ, പെട്ടെന്നങ്ങ് നീണ്ട് പടർന്നങ്ങ് പൊക്കോളും. ഇനി അങ്ങനെയും കൂടെ ഒന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു പുതിയ പയർ തന്നെയാണ്. ഇത് ഞാനിവിടെ വാങ്ങിച്ച് നട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഒരാളുടെ കയ്യിൽ നിന്ന് നല്ല പയറിൻ്റെ നീളം കണ്ടിട്ട് മേടിച്ച് നട്ടതാണ്. ഇപ്പം ഇനി ഇത്രയും ആയിട്ടുണ്ട്. പന്തലിലോട്ട് കയറാറൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം പപ്പയാണ് ഇവിടെ നല്ലതുപോലെ കയറൊക്കെ ഇങ്ങനെ വലിച്ചു കെട്ടി നല്ല ടൈറ്റായിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതെന്ന് വെച്ചാൽ ഒരുപാട് നീളമുള്ള പയറെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിലത്ത് മുട്ടുന്ന ഫോട്ടോയൊക്കെ കണ്ടത്. പക്ഷേ ഇതിന് വളർന്നു വരുമ്പോൾ അറിയാം. എന്തായാലും എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ പന്തലിലോട്ട് നല്ലതുപോലെ പയറ് പിടിച്ച് വളർന്നു വരണം. അപ്പുറത്ത് പീച്ചിൽ നട്ടിട്ടുണ്ട്, പീച്ചിൽ അതിനകത്ത് വളരണം. ഇങ്ങനെ കുറേ കുറേ സ്വപ്നങ്ങളാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പയറ് പിടിക്കുമ്പം ഇങ്ങനെ വകഞ്ഞ് മാറ്റി ഇങ്ങനെ ഇങ്ങനെ നടക്കണമെന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. പയറിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ നടന്ന് വീഡിയോ ഒക്കെ എടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. അങ്ങനെ ദൈവം സാധിച്ചു തരുമായിരിക്കും എന്തോ എന്നറിയാൻ വയ്യ, സാധിച്ചു തരും എന്നുള്ള ഒരു വിശ്വാസത്തോടെയാണ് ഇങ്ങനെ നട്ടിരിക്കുന്നത്. ഇപ്പോൾ എത്ര ഗ്രോ ബാഗിനകത്തുണ്ട്? 2 4 6 8 10 എണ്ണത്തിനകത്ത് ഞാൻ നട്ടിട്ടുണ്ട്. എന്തായാലും നല്ല തഴപ്പോടുകൂടി വളർന്നു വരുന്നുണ്ട്. എൻ്റെ ജൈവ വളങ്ങൾ തന്നെയാണ് ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അല്ലാതെ ഇതിനകത്ത് ഇവിടെ രാസവളം അങ്ങനെ വാങ്ങിക്കുന്ന പതിവേ ഇല്ല. അപ്പം നല്ല ആരോഗ്യത്തോടെ വരുന്നുണ്ട്. എല്ലാ വളങ്ങളും വീട്ടിലുണ്ടാക്കുന്ന പറ്റുന്ന എല്ലാ വളങ്ങളും നിങ്ങൾ ഉണ്ടാക്കിക്കോണം. നമ്മുടെ വീട്ടിലെ കമ്പോസ്റ്റ് വേസ്റ്റ് തന്നെ മതി, നമുക്ക് നല്ല അടിപൊളി കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കാം. ഇത് പന്തൽ ബീൻസാണ്. ഇത് പന്തൽ ബീൻസും കണ്ടിട്ട് വലിയ ആരോഗ്യത്തോടൊന്നും വരുന്നില്ല. എന്നാലും കുറച്ച് വളം കൂടെ അതിന് കൊടുത്തിട്ടൊന്ന് ഉഷാറാക്കി എടുക്കണം. എന്നാലും നല്ല വള്ളിയൊക്കെ വീശി തുടങ്ങിയിട്ടുണ്ട്. പന്തൽ ബീൻസാണിത്. അപ്പം നമ്മുടെ പുലാവിനകത്തൊക്കെ ഇടുമല്ലോ, ആ ഒരു ബീൻസാണിത്. എന്തായാലും കാ പിടിക്കാൻ നിങ്ങളെ കാണിച്ചിരിക്കാൻ തീർച്ചയായിട്ടും. ഇത് നമ്മുടെ പീച്ചിലാണ് ഇവിടെ വളർന്നു വരുന്നത്. അപ്പം ഒരു സൈഡിലോട്ട് പീച്ചിൽ, ഒരു സൈഡിൽ പന്തൽ ബീൻസ്, ഒരു സൈഡിലോട്ട് പയർ. പിന്നെ അതും കൂടാതെ ഇവിടെ 2 കുമ്പളം അവർ തന്നെ കിളിച്ച് വരുന്നുണ്ട്. 2 കുമ്പളം ഇങ്ങനെയൊക്കെ വീണ് കിളിക്കുന്ന കുമ്പളമൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ കട്ട് ചെയ്തിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ അതിൻ്റെ അരിയൊക്കെ ഇടുമ്പോൾ അവിടെയൊക്കെ കിടന്നങ്ങ് കിളിച്ചോളും. ചിലപ്പോൾ അവരായിരിക്കും നന്നായിട്ട് വരുന്നത്. അപ്പം എന്തായാലും പന്തലുണ്ട്, അതിനകത്തോട്ട് അവരെയും കൂടെ കയറ്റി വിടാം. അതിനിടയ്ക്ക് കൂടെ പറയാനാണെങ്കിൽ നമ്മുടെ മാവും നല്ല തളിരിലൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വളർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നമുക്ക് കോഴികളുണ്ടായതുകൊണ്ട് മുട്ടയുണ്ട്, പിന്നെ അമ്മണി ഉണ്ടായതുകൊണ്ട് പാലുണ്ട്, പച്ചക്കറികളും ഉണ്ട്. അപ്പോൾ നമ്മളങ്ങ് സ്വയം പര്യാപ്തരാകുമെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളം എത്ര നന്നായിരിക്കും അല്ലേ. അപ്പം എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക, സൗകര്യമൊക്കെ ഉള്ളവർ. വഴുതനെ നമുക്ക് ഈ സമയത്ത് നല്ലതുപോലെ നടാവുന്നതാണ്. ഈ വഴുതന പറഞ്ഞാൽ നേരത്തെ നട്ടിരുന്ന വഴുതന കട്ട് ചെയ്തിട്ട് വീണ്ടും നിർത്തിയിരിക്കുന്നതാണ്. ഇപ്പം നമ്മുടെ ഫിഷ് അമിനോയും ഒക്കെ ഒഴിച്ചു കൊടുത്തപ്പോഴത്തേക്ക് വീണ്ടും അവരാണ്ട് കായൊക്കെ പിടിച്ച് വരാണ്ട് തുടങ്ങിയുണ്ടോ. ചൂട് കാലത്ത് നമുക്ക് ഇതേപോലെയൊക്കെ വഴുതനങ്ങ കിട്ടുന്നില്ലേ? അപ്പോൾ എന്തായാലും എല്ലാവരും കൃഷിയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് കൂടാതെ എന്ന് പറഞ്ഞാൽ നമുക്ക് mathan krishi നല്ലതുപോലെ ചെയ്യാം. അതേപോലെ തന്നെ വെള്ളരി കൃഷി ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്തോണം. ഒരുമാതിരിപ്പെട്ട എല്ലാ കൃഷികളും നമുക്ക് ഈ ഏപ്രിൽ മാസത്തിൽ ചെയ്യാനായിട്ട് സാധിക്കും എല്ലാവരും. പിന്നെ പലതരത്തിലുള്ളതായ അമരകളുണ്ട്, സാമ്പാർ അമരയുണ്ട്, അതുപോലെ കുറ്റി ബീൻസ്, പന്തൽ ബീൻസ്, ഇതെല്ലാം നമുക്ക് നടാവുന്ന ഒരു കാലാവസ്ഥയാണ്. തീർച്ചയായിട്ടും എല്ലാവരും കുറേശ്ശെ, കൂടുതലൊന്നും ഞാൻ നടണമെന്ന് നിങ്ങളോട് പറയത്തില്ല. കാരണം നമ്മുടെ ആരോഗ്യം കൂടെ നോക്കി വേണം ചെയ്യാനായിട്ട്. നമ്മുടെ വീട്ടിലേക്കുള്ളതായ അത്യാവശ്യം ഒരു 10 ടൈപ്പെങ്കിലും നിങ്ങൾ നടാനായിട്ട് ശ്രമിക്കുക. എൻ്റെ ഒരു വാശി നിർബന്ധമൊക്കെയാണ് അതൊക്കെ. എല്ലാവരും എല്ലാ വീട്ടിലും എന്തെങ്കിലുമൊക്കെ പച്ചക്കറികൾ കാണണമെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതേപോലെ കൃഷിയൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യവും നമ്മുടെ ടെൻഷനും ഒക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് കൃഷിയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, വിത്തുകൾ ഗ്രോ ബാഗുകളൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റായ www.minislifestyle.com നിന്ന് വിസിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതായ നല്ലേനും വിത്തുകളും ഗ്രോ ബാഗും ഒക്കെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്ത് വിട്ടാൽ അവിടെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ യഥാസമയം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഞാൻ മിനി. നന്ദി, നമസ്കാരം.